ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മുടെ അരിപ്പൊടി വെച്ചിട്ട് റെഡിയാക്കിയ ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അപ്പം അതിന് ആദ്യം ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ നെയ്യൊന്ന് ഉരുകി വന്നു കഴിഞ്ഞ ടൈമിൽ നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പുട്ടുപൊടിയുടെ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ അരിപ്പൊടിനെ അതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുത്ത സേമിയാണ് കേട്ടോ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് നേരം കൂടി ഇതൊന്നിങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അളവിൽ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സേമിയോ അരിപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വേവണിനനുസരിച്ചിട്ട് ഇത് കുറച്ചും കൂടി കുറുകി കിട്ടും. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് അളവിലും കൂടി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി ഇത് ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ വെന്ത് ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ ടൈമിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ ചെറിയ ഉള്ളിനെ. ഇതതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്കിതിനെ നമ്മളെ തരിക്കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തരിക്കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.